Hello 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 guys, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. എനിക്കറിയാം നീയൊക്കെ ഇവിടെ ബാറ്റ്മാൻ അണ്ടി എന്നൊക്കെ പറഞ്ഞ് സ്പാം ചെയ്തത്. അതുകൊണ്ട് വേറെ ആരെങ്കിലും കൊണ്ട് കാണിക്കുന്നതിന് പകരം ഇത് ഞാനങ്ങ് വാൾപേപ്പർ ആക്കി, മനസ്സിലായോ? ഇത് ഞാനങ്ങ് വാൾപേപ്പർ ആക്കി, ഇത് ഇവിടെ കിടക്കട്ടെന്ന് വിചാരിച്ച്. ഇവിടെ എന്തൊരു കഷ്ടമെന്ന് പറയണടാ ഈ കെവിൻ. ഗൈസ്, ഇത് മീറ്റപ്പിനുള്ള ഫോട്ടോ അല്ല ഗൈസ്, ഇത് മീറ്റപ്പിനുള്ള ഫോട്ടോ അല്ല. ഈ കുണ്ണ വെറുതെ എടുത്തിട്ട് ഇത് ജോക്കർ ബ്രോയുടെ കൂടെ പോകാൻ നേരം ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയപ്പോ എടുത്ത ഫോട്ടോയാണ്. ഉറങ്ങിയപ്പോ എനിക്ക് കൊണ്ടുവന്ന് കണ്ണാടി വെച്ച് തന്നതാ, ശവത്തിനൊക്കെ വെക്കണത് പോലെ. അല്ലാതെ വേറൊന്നും അല്ല. നിങ്ങൾ ഇങ്ങനൊന്നും വിചാരിക്കല്ലേ ഗൈസ്. എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. കൂടുതൽ ഡ്രൈവർ ഈ ഫോട്ടോ കണ്ടിട്ട് ചോദിക്കുക ഇതെന്തൊരു ബാറ്റ്മാൻ കറണ്ട് അടിച്ചാന്ന്. ഈ എന്തൊക്കെ തരം സാധനങ്ങളാ ദൈവമേ. ഗൈസ് എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, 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 welcome. Guys എല്ലാവർക്കും welcome to stream. Sreenivasan, ഇവിടെ എന്തൊക്കെയാണ് പറയണത് നിങ്ങളൊക്കെ? ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome to stream. കുറച്ച് ദിവസമായി എല്ലാവരും കണ്ടിട്ടെന്ന്. അപ്പൊ നമ്മുടെ പാർട്ട്ണർ പ്രോഗ്രാം എനേബിൾ ആയിട്ട് ഫസ്റ്റ് സ്ട്രീമാണ് ഇന്നാണ് നമ്മുടെ പാർട്ട്ണർ പ്രോഗ്രാം എനേബിൾ ആയത്. ഗൈസ് എല്ലാവർക്കും welcome to stream. Thank you so much for the support, love and support. ഇന്നാണ് നമ്മുടെ പാർട്ട്ണർ പ്രോഗ്രാം എനേബിൾ ആയതിനു ശേഷമുള്ള ആദ്യത്തെ സ്ട്രീം. ഗൈസ് എല്ലാവർക്കും welcome to stream. എടാ ഞാൻ വില്ലുമോന്റെ ലൈവിൽ ഇരുന്ന് സംസാരിച്ച് എൻ്റെ തൊണ്ട മൊത്തം പോടാ, എൻ്റെ തൊണ്ട ഇല്ല എനിക്ക്. ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. നല്ല ടീഷർട്ട് വാസമുണ്ട് എടാ. ഇത് നമ്മുടെ ഓൺ ബ്രാൻഡ് ടീഷർട്ടാണ്. ഇത് നമ്മുടെ ഓൺ ബ്രാൻഡ് ടീഷർട്ട്. വെറുതെ ഞാനിതൊക്കെ അടിച്ച് പഠിക്കണതാ, മനസ്സിലായോ? ഇതിന് പുറകിൽ എന്തെങ്കിലും ഉണ്ടോ? പുറകിലില്ല, പുറകിൽ പ്ലെയിനാ. ഇതൊക്കെ നമ്മൾ അടിച്ച് പഠിക്കണതാ, ടീഷർട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. പിന്നെ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക. നിങ്ങൾക്ക് തരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തരുന്ന ഈ ഡിസൈൻ ഒന്നും വിൽക്കാനുള്ളതല്ല, ഞാൻ വെറുതെ ചുമ്മാ അടിച്ച് പഠിക്കണതാ. അപ്പോൾ നിങ്ങൾക്കിത് വിൽക്കുന്നതിന് മുമ്പ് എനിക്ക് ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ച് ഇത് എങ്ങനെയുണ്ട്, ലൈക്ക് ഇത് വാഷ് ചെയ്താൽ പോവോ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത് പോലെ നമ്മളിത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ ബീസ്റ്റ്, എടാ സത്യം മിസ്റ്റർ ബീസ്റ്റ് ഒക്കെ കിക്കിലടേ. മിസ്റ്റർ ബീസ്റ്റ് വാങ്ങിച്ച കിക്ക് ലോഗോ വരെ പുള്ളിയുടെ. മിസ്റ്റർ ബീസ്റ്റ് ഒക്കെ കിക്കില്, ആപ്പിന്റെ ലോഗോയിൽ വരെ പുള്ളിയുടെ ഫോട്ടോ. എന്തൊക്കെയല്ലേ ഗൈസ്. എല്ലാവർക്കും welcome stream. ഈ പ്രിന്റ് ബാക്കിൽ വേണമായിരുന്നു അല്ല ബ്രോ, ഞങ്ങൾ വെറുതെ മെഷീൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ കേട്ടോ. മെഷീൻസ് ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. കോൺട്രാക്ട് ആണ് അണ്ണാ. ആ കോൺട്രാക്ട് ആയിരിക്കും എടാ, കോൺട്രാക്ട് ആയിരിക്കും. അവര് എടാ ഞാൻ പുള്ളിയുടെ ലൈവ് എടുത്തിട്ട് വെറുതെ നോക്കിയപ്പോഴേ ഒരാള് $2.8 മില്യൺ ഡൊണേറ്റ് ചെയ്തേക്കുന്നു. $2.8 മില്യൺ എന്ന് പറഞ്ഞാൽ 2 കോടി 40 ലക്ഷം രൂപ. അവർ ടോട്ടൽ 80 കോടിയോ 60 കോടിയോ എന്തോ കളക്ട് ചെയ്തു ഒരു ലൈവില്. എൻ്റെ അമ്മോ, എൻ്റെ ആളിയ എന്താലേ.
ഒരു സ്ട്രീം അതെന്തോ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അതെന്തോ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഗൈസ്. അതെന്തോ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. 80 കോടി എന്തോ ടോട്ടൽ കളക്ട് ചെയ്തത്. ബ്യൂട്ടിഫൈ മോളെ, welcome stream. What the fuck എന്നോ? നിങ്ങളിതൊന്നും കാണുന്നില്ലേ ഗൈസ്? നിങ്ങളിതൊന്നും ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇത് കാണിച്ചാൽ കൊണ്ടുപോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ.
Completely footing the bill for the Ukraine war, while Europe just sat on the sidelines and complained and sipped champagne.
ഇത് കാണിച്ചാൽ കൊണ്ടുപോവോ? Mister beast Live കഴിഞ്ഞു കേട്ടാ. വേണ്ട അണ്ണാ, ഇല്ലില്ല, അങ്ങനെ സീൻ ഉണ്ടാക്കില്ല. കിക്കിലെ Streamer അല്ലേടാ, അപ്പൊ
People are saying on Twitter.
Is that the big Ben the Don?
നമുക്ക് കിക്കിൽ ഇത് കാണിക്കാലോ.
Cap. That ain't the real Ben the Don.
guys നിങ്ങളിത് കണ്ടോ? നിങ്ങളിത് കാണ്
Is that my handsome Ben the Don? My dog?
Guys, ഇത് കാണ്.
My Kick account?
അയ്യോ, ഇന്ന് പാർട്ട്ണർ Programme കിട്ടിയ ദിവസം തന്നെ പറഞ്ഞു വിടറല്ലേ.
Again?
ക്യാം അവിടെ ഇരിക്കാനല്ലേ. അയ്യോ, ഞാൻ ക്യാം ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റാം. ഇത് കണ്ടോ, അവിടുത്തെ ടോപ്പ് ഡൊണേറ്റർ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഡൊണേറ്റർ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് 10 100,000 എന്തോ ലാക്ക്, $250,000. ഗോള് 12 മില്യൺ ആയിരുന്നു എന്ന്. ഇതെന്തോ വാട്ടർ ചാരിറ്റിയാണ്. ആ ചാരിറ്റി പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് കണ്ടോ, ടീം വാട്ടർ എന്തോ ചാരിറ്റി പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മ, റേസ്ഡ് നോക്കട്ടെ. ഇവിടെ ദേ റേസ്ഡ് 12 11.5 മില്യൺ. ഇവിടെ $12 million in rupees. 100 കോടി 5 ലക്ഷത്തി അല്ല, 100 കോടി 51 ലക്ഷത്തി 81,000 അല്ല, 105 കോടി 18 ലക്ഷത്തി 13,800. 105 കോടി 18 മണിക്കൂർ ലൈവിലോ? എത്ര? 18 മണിക്കൂറോ? എത്ര രണ്ടുകൂടെ എത്ര?
Guys,
miss service 16 17 മണിക്കൂർ സ്ട്രീമില്, 17 മണിക്കൂർ സ്ട്രീമില് 105 കോടി വെട്ടിക്കൊണ്ട് പോയെന്നോ? എടാ അത് അങ്ങനെയല്ലടാ. ആദ്യം ഇത് ഈ പോയിന്റ് പോയിന്റ് ഞാനിങ്ങനെ നോക്കിയത് 5 ലക്ഷമാണോ 5 കോടിയാണോ മീൻസ് അങ്ങനെ നോക്കിയതാ, മനസ്സിലായ? എന്താലേ ഞാനൊരു ലൈവ് ഇടാൻ പോണ കേട്ടാ. ചാരിറ്റി ഫണ്ട് കളക്ഷൻ 100 കോടി രൂപ ടാർഗറ്റ്. 80 കോടി ആകുമ്പോൾ ലൈവ് കട്ട് ചെയ്തിട്ട് ഞാൻ ഓടുമല്ലോ, എൻ്റെ അക്കൗണ്ടിൽ തന്നെ പൈസ മേടിക്കും. എന്നിട്ട് 80 കോടി ആകുമ്പോൾ ഞാൻ ഓടുമല്ലോ, ലൈവ് നിർത്തി എല്ലാവരും വിട്ടൊക്കെ പോകുമല്ലോ, പിന്നെ ഞാൻ വരൂലല്ലോ. കള്ളൻ സത്യം. 80 100 കോടിയാ എൻ്റെ അമ്മോ.
Come to India tax ഇല്ലേ പൊക്കും. അത് ശരിയാ. ആ ഗൈസ്, അപ്പൊ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ മീറ്റപ്പിനായതുകൊണ്ടാണ് നല്ലൊരു ദിവസം സ്പോയിലപ്പ് ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ് ഒന്നും <laughs> പറയാതിരുന്നത്, ഇതാക്കാതിരുന്നത് ഗൈസ്. അപ്പൊ എല്ലാവർക്കും welcome to stream. And നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ലൈവിലോട്ട് കയറാം. എല്ലാവർക്കും welcome to stream. 8.3K watching stream guys. എല്ലാവർക്കും welcome. അപ്പോൾ മീറ്റപ്പ് നല്ല അടിപൊളിയായിട്ട് നടന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. വ്ളോഗിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടാ. ആ വ്ളോഗ് ഗൈസ് ഞാൻ പറയണ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണേ പ്ലീസ്. ആ അപ്പോൾ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് അതിരാവിലെ 8:30-ക്ക് ഞാൻ റിസോർട്ടിലെത്തി. ഇവിടുന്ന് 175 കിലോമീറ്റർ അപ്പുറത്തുള്ള റിസോർട്ടിൽ രാവിലെ 8:30-ക്ക് എത്തി. 8:30-ക്ക് ഞാൻ എത്തി. എല്ലാവരോടും വരാൻ പറഞ്ഞത് 12:30-ക്കാണ്. 12:30-ക്ക് വരാൻ പറഞ്ഞു. ഞാനൊരു ഇവിടുന്ന് ഗൈസ് അന്ന് രാത്രി തലേന്ന് ഉറങ്ങാതെ നേരെ അവിടെ ചെന്നിട്ട് സ്കാമർ എന്ന് പറയല്ലേ, ഞാൻ പറയണ ആദ്യം കേക്ക്, നിങ്ങൾ ശ്രദ്ധിച്ച് കേക്ക്, ശ്രദ്ധിച്ച് കേക്ക്, എന്നിട്ട് പറ. ശ്രദ്ധിച്ച് കേക്ക്, ഞാൻ പറയത്തില്ല, ഞാൻ ലൈവ് നിർത്തുവേ, ഞാൻ ലൈവ് നിർത്തുവേ, ഞാൻ പറയുന്ന കേക്ക്. ആ എന്നിട്ട് ഞാൻ ഉറങ്ങാതെ ഞാൻ റിസോർട്ടിലെത്തി. വണ്ടി ഓടിച്ച് 170 കിലോമീറ്റർ ഞാനാ ഓടിച്ചത്, മനസ്സിലായോ? വിനീത് ഇല്ലായിരുന്നു. വിനീതിന് പകരം ഞങ്ങൾ കണ്ണനെയാ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗൈസ് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സമയത്താണ് വന്നുകൊണ്ടിരുന്നത്. ഓരോരുത്തർ ഓരോ സമയത്ത് വന്നിട്ട് ഞാൻ മാക്സിമം ഒരു 12 മണി വരെ പിടിച്ചു നിന്ന്. 12 മണിയായപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങി എണീറ്റപ്പം ഏറ്റവും ലാസ്റ്റിലത്തെ വന്ന വണ്ടി എന്ന് പറയണത് രാത്രി 9:30-ക്ക്. രാത്രി 9:30-ക്കാണ് ഏറ്റവും അവസാനത്തെ ടീം ഓഫ് വണ്ടികൾ വരുന്നത്. വണ്ടി വന്നതിന് ശേഷം ഞാൻ ഉറങ്ങി എണീറ്റപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേരുടെ ബോധം പോയി. കുറച്ച് ടാങ്കുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, മനസ്സിലായോ? അവരുടെ ബോധം പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാം, രാവിലെ അതിരാവിലെ എണീറ്റ് 5 മണിയാവുമ്പോൾ എല്ലാവരെയും കൊണ്ട് ട്രക്കിങ്ങിന് പോകാമെന്ന്. 5 മണിക്ക് എണീറ്റ് എല്ലാ വണ്ടികളെയും നിരത്തി നിർത്തി ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ട്രക്കിങ്ങിന് വിളിച്ചെടുത്തപ്പോൾ ഈ വൈകുന്നേരം അടിച്ചിട്ട് കിടന്നവന്മാർക്ക് ബോധമില്ലാത്തതുകൊണ്ട് അവന്മാർ കിടന്നുറങ്ങി. 5 മണിക്ക് കുറേ പേര് വന്നില്ല. വന്നവരെയും കൊണ്ട് ട്രക്കിങ്ങിന് പോയി. വന്നവരെയും കൊണ്ട് ട്രക്കിങ്ങിന് പോയിട്ട് അപ്പം ഞാൻ വിചാരിച്ച് ട്രക്കിങ്ങിന് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ നേരമാണ് നമ്മുടെ ബാബു ഫോർച്യൂണർ കൊണ്ടുവന്ന് ഒരു കുഴിക്കകത്തിട്ട്. രാവിലെ സൺറൈസ് കാണാൻ പോയത് 5:30-ക്ക്. അവൻ്റെ വണ്ടി കുഴിക്കകത്ത് വീണിട്ട് വണ്ടി അവിടുന്ന് പൊക്കിയെടുത്ത് കരയ്ക്ക് കയറ്റാൻ 1.75 2 മണിക്കൂർ എടുത്ത്. മനസ്സിലായോ? 2 മണിക്കൂർ. സൺറൈസും പോയി, എല്ലാം പോയി. എന്നിട്ട് നേരെ അതിൻ്റെ മേളിൽ കയറി.
നേരെ എൻ്റെ മേളിൽ കയറിയിട്ട് തിരിച്ച് എങ്ങനെയൊക്കെയോ ഇറങ്ങി വന്നപ്പം രാവിലെ ട്രക്കിങ്ങിന് വരാതിരുന്നവന്മാരുണ്ടല്ലോ, അവന്മാരുടെ ബോധം പിന്നെയും പോയി. എന്നാ അവന്മാർ കിടന്ന് ഉറങ്ങട്ടെന്ന് വിചാരിച്ച് അവരുറങ്ങി എണ്ണീറ്റപ്പോഴത്തേക്കിനും ഞങ്ങളുടെ ബോധം പോയി. മനസ്സിലായോ? ഇതാണ് സംഭവം നടന്നത്. പക്ഷെ ഇടയ്ക്കൂടെ തട്ടിക്കൂട്ടി ഞാൻ എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ പയ്യനും ബാക്കി കൊടുത്തിട്ടുണ്ട്. അവനെല്ലാം കൂടെ ചെയ്ത് തരുമായിരിക്കും. മനസ്സിലായോ? ചെയ്തു തരും. എന്തായാലും ഒരു ചെറിയ വ്ളോഗ് എന്തായാലും സെറ്റ് ചെയ്ത് തരും. പക്ഷെ വേറെ കാര്യം പറയാം guys. ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, ഇവന്മാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് കോണ്ടാക്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് എല്ലാവരും അതായിട്ടിരിക്കുമായിരുന്നു. മനസ്സിലായോ? അപ്പൊ അതിന്റെ ഇടയ്ക്കോട്ട് ക്യാമറ കൊണ്ട് ചെല്ലാൻ എനിക്ക് തോന്നിയില്ല. സത്യമായിട്ട് ഞാൻ പറയാ. കാരണം ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ ഇവന്മാരെന്തോ യോ യോ ഇങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യണേ. സാവേജൊക്കെ ഇങ്ങനെ വായൊക്കെ പൊത്തി ഇങ്ങനെ നാണിച്ച് ഇങ്ങനെയൊക്കെ പോണത്. ഇത് കാണുമ്പോ എനിക്ക് കൂടെ എന്തോ പോലെ ഏട്ടാ. എല്ലാമാരും ഇങ്ങനെ തന്നെ ക്യാമറ കാണുമ്പോ ഇവന്മാർക്ക് മറ്റേ പ്രേതത്തിനെ കുരിശ് കാണിക്കണ പോലെയാണ്. മനസ്സിലായോ? ഇങ്ങനെയാണ് അവന്മാര്. സത്യം പറയാം. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇടയ്ക്കോട്ട് ഇടയ്ക്കോട്ട് ഇവർ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്കോട്ട് അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. സീരിയസ് ആയിട്ട് തമാശ പറഞ്ഞല്ല ഞാൻ. പക്ഷെ എന്തായാലും നമ്മൾ ഓഫ് റോഡ് ട്രിപ്പിന് പോണ എല്ലാവരും ഉണ്ടാവില്ല വ്ളോഗിൽ. അതേ എനിക്ക് പറയാനുള്ളൂ. വ്ളോഗ് ഉണ്ടാവും, ചിലപ്പോൾ വ്ളോഗിൽ എല്ലാവരും ഉണ്ടാവില്ല. ചന്ദ്രൻ വന്നില്ല ഗൈസ്. ലാസ്റ്റ് മിനിറ്റ് ചന്ദ്രന്റെ ഡോഗിനെ നിർത്താനുള്ള സ്ഥലം കിട്ടിയില്ല അവന്. അവൻ കുറെ നോക്കി, അവൻ വന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അവൻ കുറെ നോക്കി, അവന് വരാൻ പറ്റിയില്ല. ഡോഗിനെ കൊണ്ട് നിർത്താനുള്ള സ്ഥലമില്ലായിരുന്നു. എല്ലാ മറ്റേ കെയർ ടേക്കിങ് ഡോഗ് കെയർ ടേക്കേഴ്സും എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അവൻ അതുകൊണ്ട് ഇതാക്കാൻ പറ്റിയില്ല. എടാ എൻ്റെ തൊണ്ട പോയി കേട്ടാ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സൗണ്ട് മാറിയോ ഗൈസ്? ഡോഗോ ഡോഗല്ല ഇവ. ആ ഇവ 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 പിന്നെ ഇവ പിന്നെ ഇതിന് പറയാം ഡോഗല്ലേ അത്? ആ പിന്നെ ആ ഗൈസ്, ഇനി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് തരാം. സുനിമോൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. സുനിമോൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ എനിക്ക് ജസ്റ്റ് ഒന്ന് എനിക്ക് അന്നത്തെ ദിവസം കുറേ ഊമ്പിയ മെസ്സേജ് വന്നു. പക്ഷേ എന്താ ഞാനത് മൈൻഡ് ഫക്ക് ആയപ്പോഴത്തേന് ബ്രാവൊക്കെ വന്നിട്ട് ഇതുപോലെ കാര്യം പറഞ്ഞു, എടാ ഇത് വീട് നമുക്കത് പിന്നെ സംസാരിക്കാം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിനകത്ത് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഞാൻ പറയുവാണ്. ഞാൻ പറഞ്ഞിട്ട് സിറ്റിയിൽ കയറാം. അതാണ് നല്ലത്. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ ഓൾ the very best ഡയോസ്. എടാ നമ്മുടെ കൂടെ ഒരുപാട് നിന്ന ആൾക്കാരാണ് ഗൈസ്. സത്യം പറയാലോ, നമ്മളോട് ഒരുപാട് നിന്ന ആൾക്കാരാണ്, ഒരുപാട് കോൺട്രിബ്യൂഷൻസ് തന്നവരാണ്. സോ അവരുടെ അടുത്ത് ഹെയ്റ്റ് എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ ഓഡിയൻസ് ഒരിക്കലും ഒരു സമയത്തും പോയി അങ്ങനെ വെറുതെ ഇതാക്കരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. ഫസ്റ്റ് കാര്യം അതെന്തോ ആയിക്കോട്ടെ, അവർ അവരുടെ ഗ്യാങ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. പക്ഷേ ആ മീറ്റപ്പ് ഞാൻ ഇനി ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ക്ലിയർ കട്ടായിട്ട് പറയാം. കുറേ പേര് വീഡിയോയിലും കമൻസിലൊക്കെ TVX ഡയോസ് എന്ന് പറയുന്ന ഒരു സാധനത്തെ പറ്റി പറഞ്ഞായിരുന്നു. അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല.
അത് ഒരിക്കലും അങ്ങനെ TV X ഡയോസ് എന്ന് പറയാനാണെങ്കിൽ പിന്നെ TV ആയിട്ട് കളിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് രണ്ട് ഗ്യാങ് ആയത്? അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ പറയണ, ഞാൻ ഒറ്റ കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. കുറേ പേര് അതിനകത്ത് ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചായിരുന്നു, ഈഗിൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ TV ക്കകത്ത് എല്ലാവരും തിരിച്ചു വന്നേനേന്ന്, എല്ലാവരും തിരിച്ചു വന്നേനെ എന്നുള്ളൊരു കാര്യം എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറയണ ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, അതിനകത്ത് ക്ലിപ്പിനകത്തൊരു വീഡിയോയിലെ ഒരു പോർഷൻ കണ്ടപ്പോൾ എനിക്കും കുറച്ച് ബാഡ് അടിച്ച്. കാരണം എന്താ, നമ്മൾ റിക്രൂട്ട്മെന്റ് നടക്കുന്ന സമയത്ത് അവർ വണ്ടിക്കകത്ത് ഇങ്ങനെ പോകുമ്പോൾ അത് കണ്ടിട്ട് അവർക്ക് വിഷമമാവുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇതങ്ങനെയല്ല ഗൈസ്. ഞാൻ കണ്ണാപ്പിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവസാനമായിട്ട് TV ക്കകത്തുനിന്ന് ഇറങ്ങിയ മെമ്പേഴ്സിനോട് ചോദിച്ചു, നിങ്ങൾക്ക് തിരിച്ച് കയറാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, TV ക്കകത്ത് കറൻ്റ്ലി ഉള്ള 2-3 മെമ്പേഴ്സിനോട് അവർക്ക് പ്രശ്നമുണ്ട്, അവരുടെ കൂടെ ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല, ഇവിടെ വന്നിട്ട് രണ്ട് ചേരിയായിട്ട് കളിക്കാം എന്നൊരു ഒപ്പീനിയൻ വരെയായി. അതായത് ഞാൻ അവരെ പുറത്താക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ, കാരണം ഗൈസ് എൻ്റെ കൂടെ അകത്ത് നിന്ന ആൾക്കാരെ ഞാൻ വാല്യൂ ചെയ്യണം, എനിക്ക് അവരെ എടുത്ത് കളയാൻ ഒരിക്കലും പറ്റത്തില്ല, മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ അടുത്ത് ഞാൻ ചോദിച്ച്, ഞാൻ എടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്ക് TV യിൽ തിരിച്ചു വരാൻ പറ്റുമോ, 14 പേരെ ഞാൻ എടുക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം ഇതാക്കി പറഞ്ഞു. അപ്പോൾ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ റിക്രൂട്ട്മെന്റ് എടുത്തത്. അതിനു മുമ്പ് ആൾക്കാരെ നമ്മൾ സോർട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ, റിക്രൂട്ട്മെന്റ്സ് ഒന്നും എടുത്തിട്ടില്ല, മനസ്സിലായോ? അതേ ഉള്ളൂ. അത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ഒരു ഇത് തോന്നി. കാരണം നമ്മൾ റിക്രൂട്ട്മെന്റ് എടുക്കുന്ന കണ്ടിട്ടാണല്ലോ അവർ അങ്ങനെ പോയി, അവർ വിഷമിച്ച് അങ്ങനെ പോണേന്ന്. അത് എനിക്ക് കുറേ മെസ്സേജ് വന്നു ഗൈസ്, ഞാൻ ടോപ്പിക്ക് വീണ്ടും എടുത്തിട്ടുമല്ല, എനിക്ക് കുറേ മെസ്സേജ് വന്നു, അതുകൊണ്ടാണ് ഞാനത് പറയണത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അല്ല ഇല്ല, ഇത് പറയണം, അല്ലെങ്കിൽ നാളെ നമുക്ക് നാളെ വലിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. ഇത് നമുക്ക് പറയണം. ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളുടെ അടുത്ത് പറഞ്ഞോട്ടെ. നാളെ ഇവർ ഈ സിറ്റിയിൽ കളിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് എക്സ്ലാൻഡിസിൽ കളിക്കാൻ വരുവാണെങ്കിൽ എക്സ്ലാൻഡിസിൽ TV എന്തായാലും കളിക്കുന്നുണ്ടാവില്ല, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. കാരണം അവിടുത്തെ കുറച്ച് പേർക്ക് ഇപ്പോഴും TV ക്കകത്ത പിള്ളേരോട് ഇഷ്യൂ ഉണ്ട്, ഇവിടുത്തെ ചിലവന്മാർക്ക് ഇറങ്ങിയ ആൾക്കാരുമായിട്ട് ഇഷ്യൂ ഉണ്ട്. നാളെ ഇത് TVA versus KVA പോലെ പണ്ടത്തെ ഒരു സിറ്റുവേഷൻ കാണാൻ എനിക്ക് പറ്റത്തില്ല, ലിറ്ററലി എനിക്കത് പറ്റത്തില്ല. അവർ ഈ സിറ്റി കളിക്കാൻ വരുവാണെങ്കിൽ ഇവിടുന്ന് ഞാൻ TVA ഇതാക്കും. കാരണം അത് ഒരിക്കലും ഇതാക്കി പോകാൻ പറ്റത്തില്ല ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് രണ്ടും അടിയാവും. എനിക്ക് കൂടെ നടന്നവന്മാരെ വിളിച്ചിട്ട് വെച്ച് അപരാധം പറയാനും ചീത്ത വിളിക്കാനും നാളെ പറ്റത്തില്ല. ഗ്യാങ്ങിന് വേണ്ടിയിട്ട് നാളെ ഇവർക്കൊന്നും എതിരെ സംസാരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. സോ അവരവരുടെ സിറ്റി കളിക്കട്ടെ, നമ്മൾ നമ്മുടെ സിറ്റി കളിക്കാം. ഇവിടെ കളിക്കുകയാണെങ്കിൽ ഇവിടെ നാളെ KVA versus TVA പോലൊരു വേഴ്സസ് സാധനം ആവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ എത്രയൊക്കെ പറഞ്ഞാലും ഞാനും ചന്ദ്രനെ ബാബു അങ്ങനെ നിൽക്കുന്ന പിള്ളേർ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇത് മനസ്സിലാക്കി സിറ്റുവേഷൻ എടുക്കാതിരിക്കുമായിരിക്കും.
മനസ്സിലാക്കിയിരിക്കരുത്. പക്ഷെ ബാക്കി പിള്ളേർ സിറ്റുവേഷൻ എടുക്കും, ഉറപ്പാണ്. ഇവിടെ മാത്രമല്ല അവിടെ. എന്തോന്ന് പറയുന്നെന്നോ ബ്രോ, ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ എൻ്റെ കാര്യമാണ് പറയണേ, എൻ്റെ തീരുമാനത്തിന് വേറെ മാറ്റമൊന്നുമില്ല, മനസ്സിലായോ? അതെനിക്ക് അടിയാക്കാൻ വയ്യ ബ്രോ, എനിക്ക് അതിനോട് താല്പര്യമില്ല. എനിക്കത് കൂടെ വന്ന് നിൽക്കുന്ന, കൂടെ നിന്ന ആൾക്കാരുടെ അടുത്തൂടെ ലാസ്റ്റ് അടിയും വഴക്കും ആക്കണമെന്ന രീതിയിലോട്ട് ഇത് കൊണ്ടുപോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഡിസിഷൻ ക്ലിയർ കട്ടായിട്ട് പറയണം, അങ്ങനെ ഇത് വേണ്ട. ഞാൻ കെ വിയുടെ സിറ്റുവേഷനിൽ ഞാൻ മറ്റേ മുഖത്ത് പോലും നോക്കാൻ പറ്റാതായിപ്പോയി. ബ്രാവോ ആയിക്കോട്ടെ, കാസ്ട്രോ ആയിക്കോട്ടെ, ഡോക്കി ആയിക്കോട്ടെ, എല്ലാവരോടും. അത് അവന്മാരും പറയും ഇപ്പോഴും, ഇപ്പം അവന്മാരും പറയാറുണ്ടത്. എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആരെയും കാണാൻ വയ്യ. രണ്ട് സിറ്റിയിൽ കളിക്കണത് തന്നെയാണ് ഏറ്റവും നല്ലത് ഗൈസ്. സോറി, അതിൻ്റെ ഇടയ്ക്ക് ഇത് വന്നൊരു രണ്ട് സിറ്റിയിൽ കളിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും നല്ലത്. സോ എനിക്ക് അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ എന്തായാലും താല്പര്യമില്ല. അവർ കളിക്കുന്ന സിറ്റിയിൽ ഞങ്ങൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ എന്തായാലും ഞങ്ങൾ പോകത്തില്ല. അവിടെ പോയി ഇവിടുത്തെ TV-യിൽ ഒരു പിള്ളേരോടും സിറ്റുവേഷൻ എടുക്കില്ലെന്ന് ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തിരിച്ചു വന്നാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ല ഞങ്ങൾക്ക്. എനിക്കത് അത് മൈൻഡ് ഫക്ക് ആവും ഗൈസ്, സത്യമായിട്ട് ഭയങ്കര മൈൻഡ് ഫക്ക് ആവും, അത് താല്പര്യമില്ല. സോ അവരവരുടെ സിറ്റിയിൽ കളിക്കട്ടെ, നമ്മൾ നമ്മുടെ സിറ്റിയിൽ കളിച്ചോളാം. ആൻഡ് ഇവിടുത്തെ കളിക്കാൻ താല്പര്യമുള്ള പ്ലേയേഴ്സ്, RP ചെയ്യാനുള്ള താല്പര്യമുള്ള പ്ലേയേഴ്സൊക്കെ അവിടെ പോയി RP ചെയ്തോളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയണം എന്നുണ്ടായിരുന്നു. അത് എന്നാ ബാബു ഇവിടെ അവനെ കുറെ നാളായിട്ട് എനിക്ക് വല്ലാതെ മിസ്സായി. ബാബു അവൻ മീറ്റപ്പിന് വന്നത് തന്നെ അച്ഛൻ്റെ കൈയും കാലും പിടിച്ചിട്ടാണ്, മനസ്സിലായോ? നമുക്ക് നമ്മുടെ സിറ്റി ആൾക്കാരുടെ സിറ്റി, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്രോ. ഞാൻ അത് തന്നെ ഉള്ളൂ, ഞാൻ അത് തന്നെ ചെയ്യുന്നുള്ളൂ ബ്രോ. ജസ്റ്റ് കണ്ടന്റ് എന്ന രീതിയിൽ ഇട്ടതാണ്. അത് സരക്കണ്ണ ലൈവിലും പറഞ്ഞതല്ലേ? അത് അവരുടെ കണ്ടന്റ് ആയിക്കോട്ടെ ബ്രോ, എനിക്ക് എൻ്റെ സൈഡ് പറയണ്ടേ? ഇതെന്താണ് നിങ്ങൾക്ക് ഇപ്പൊ സരക്ക് പറയണ കാര്യം ബ്രോയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പറയണ കാര്യം എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തേ? ഞാൻ പറയണ കാര്യം എന്താ ബ്രോയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തേ? അവൻ അവന്റെ POV ഉള്ളതുപോലെ എനിക്ക് എൻ്റെ POV ഉണ്ട്. വാട്ട്? അവൻ ലൈവിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ മിണ്ടാതെ വാടച്ചിരിക്കണോ? അതൊക്കെ എന്താ? അത് ശരി, അത് കൊള്ളാലോ. അപ്പൊ അവൻ ലൈവിൽ പറയുമ്പോ എനിക്ക് ലൈവ് പറയണ്ടേ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയണ്ടേ? ഈ വെറുതെ ഇരിക്കുമ്പോ വീട്ടിലിരിക്കുന്ന കുഞ്ഞിന്റെ പേരിൽ ഒരു തള്ളക്ക് നന്ദയ്ക്കും വിളിക്കണ ഓരോ പുണ്ടച്ചികളുണ്ട് ഇതിന്റെ ഇടയ്ക്ക്, മനസ്സിലായ? എനിക്ക് ആ കുണ്ണകളൊന്നും വായിരിക്കണ കേൾക്കാണ്ടിരിക്കണ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാം, അതിൽ എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങണം. അവർ കണ്ടന്റ് ഇട്ടത് എനിക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമില്ല, എനിക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമില്ല. ഞാൻ ഓൾ the very best പറഞ്ഞു അവരുടെ അടുത്ത്, മനസ്സിലായ? എനിക്ക് അതിനകത്ത് അവർക്ക് ചിലപ്പോൾ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടായിരിക്കത്തില്ല, പക്ഷെ എനിക്കുണ്ട്. എനിക്ക് അതിനകത്ത് 2-3 കുണ്ണാളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ ഇപ്പോഴും. പറഞ്ഞു മനസ്സിലായ? എൻ്റെ കാര്യമാണ് ഞാൻ പറയണേ, അല്ല നിങ്ങളുടെ കാര്യമല്ല ഞാൻ പറയണേ, എൻ്റെ കാര്യം ഞാൻ പറയണേ. അവന്മാർക്ക് പ്രശ്നമില്ലായിരിക്കും, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്. അത് ശരി, അത് കൊള്ളാം.
ഉം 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 ഉം.
Neon skies.